അപ്പം നാളെ ഒരു കേസുണ്ടാവുന്നു, ആ കേസിൽ പ്രതി ഹിന്ദുവാണ്, ഇര മുസ്ലിമുമാണ്. അങ്ങനെയുള്ള കേസുകൾ മേലാൽ ഇനി മുസ്ലിം ലീഗിന് ഇടപെടാൻ കഴിയില്ലേ? മുസ്ലിം ലീഗ് എത്രയോ വർഷങ്ങളായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഇനി മേലാൽ ഹിന്ദുക്കൾ പ്രതികളായ ഒരു കേസിലും ഇടപെടാനുള്ള അവകാശമില്ലേ? അങ്ങനെ ഇടപെട്ടാൽ അത് വർഗീയമാണെന്ന് ഞങ്ങൾ പറയുമെന്നാണോ CPIM നേതാവ് പറയുന്നത്? ഏതു കേസിലും രാഷ്ട്രീയമായും നിയമപരമായും ഇടപെടാനുള്ള ഒരു സ്വാതന്ത്ര്യത്തെ, അത് SDPI ആയിക്കോട്ടെ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, അതിനെ ഞങ്ങൾ റദ്ദ് ചെയ്യും. നിങ്ങളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങൾ ഇടപെടുന്ന കേസിലെ മതം നോക്കിയിട്ട് ഞങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിന്മേൽ ആണിയടിക്കും എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഈ കേസിലേക്ക് എന്തിനാണ് ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട സംഭവം കൊണ്ടുവരുന്നത്? ഉസ്താദുമാർ പീഡിപ്പിക്കപ്പെട്ട കേസിൽ നിങ്ങൾ ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉസ്താദുമാർ പീഡിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആരാ നിഷേധിക്കുന്നത്? പക്ഷേ ഉസ്താദുമാർ പീഡിപ്പിച്ച എത്ര കേസിൽ ഇതുപോലെ കൗൺസിലേഴ്സിനെ സംരക്ഷിച്ചും പോക്സോ കേസ് എടുക്കാതെയും ആദ്യത്തെ അന്വേഷണ ഏജൻസികൾ അട്ടിമറിച്ചതുമായിട്ട് ഏതെങ്കിലും ഒരു കേസുണ്ടോ? ഏതെങ്കിലും ഒരു കേസ്, ഏതെങ്കിലും ഒരു ഉസ്താദിനെതിരെ, ഒരു മദ്രസ അധ്യാപകനെതിരെ കേസുണ്ടായപ്പോൾ അത് കള്ളക്കേസാണ്, ആ അധ്യാപകനെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പറഞ്ഞ് ഈ തെരുവിലിറങ്ങിയ ഏതെങ്കിലും മുസ്ലിം സംഘടനകളെ, മുസ്ലിം സ്ഥാപനങ്ങളെ, മുസ്ലിം പ്രസിദ്ധീകരണങ്ങളെ ഇവർക്ക് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ? എന്തിനാണ് ആവശ്യമില്ലാത്തൊരു സംഗതി അതിലേക്ക് കൊണ്ടുവരുന്നതിനാണ്? ഉസ്താദുമാർ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഉസ്താദുമാരാൽ പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ കേസുമായിട്ട് എന്ത് സാമ്യം അതിനുള്ളത്? ഇതെന്താണ് സംഭവം? ഈ കേസിൽ ഒരു പ്രധാനപ്പെട്ട സംഘ്പരിവാർ നേതാവ് 10 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുഞ്ഞിനെ, നിരാലംബയായ കുഞ്ഞിനെ, അതിൻ്റെ പശ്ചാത്തലം ആലോചിച്ച് നോക്കണം, പലതരത്തിൽ പീഡിപ്പിക്കുകയും ആ കേസ് അട്ടിമറിക്കാനുള്ള പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സിൽ പോലും ആ കുഞ്ഞിനെ മാരകമായി ഇവന്മാർ ഉപദ്രവിച്ചിട്ടുണ്ട്. ആ കേസും ഏതെങ്കിലും ഒരു മദ്രസ അധ്യാപകനെതിരായിട്ടുള്ള കേസും പ്രോപ്പർ വഴിയേ പോകുന്ന കേസുകളെല്ലാം. അതിലെന്താ പ്രശ്നം? ഇനി ഏതെങ്കിലും അധ്യാപകൻ ആ മദ്രസ അധ്യാപകനുമായി ബന്ധപ്പെട്ട കേസ് ആരെങ്കിലും അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഡിബേറ്റ് ചെയ്യാം. ആ സാമ്യമല്ലോ ഇതിനകത്തുള്ളത്. അപ്പോൾ അത് വെറുതെ എന്തിനു കൊണ്ടുവരുന്നു എന്ന ചോദ്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് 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 ഞാൻ ചോദിക്കുന്നതാണ്, അതായത് മുസ്ലിം ലീഗുകാർ ഇനി മുസ്ലിങ്ങൾ ഇരകളാക്കപ്പെടുകയും ഹിന്ദുക്കൾ പ്രതികളാക്കപ്പെടുകയും, ഇനി മുസ്ലിങ്ങൾ ഇര തന്നെ ആവേണ്ടതില്ല, ഹിന്ദുക്കൾ പ്രതികളാവുന്ന ഒരു കേസിലും ഇനി മുസ്ലിം ലീഗിന് മിണ്ടാൻ പറ്റില്ല എന്നുണ്ടോ? ഗോവിന്ദച്ചാമി ഒരു കേസിലെ പ്രതിയാണ്, നാളെ ഗോവിന്ദച്ചാമി ഹിന്ദു ആയതുകൊണ്ടല്ലേ മുസ്ലിം ലീഗുകാർ ഈ ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമോ ഇവർ? എത്ര ആൾക്കാരിവിടെ എന്തെല്ലാം കേസുകളിൽ അകത്ത് കിടപ്പുണ്ട്? അപ്പോൾ ഹിന്ദുവായ പ്രതികളാണെങ്കിൽ ലീഗ് മിണ്ടരുത്, SDPI മിണ്ടരുത് എന്ന നിലയ്ക്ക് അവരുടെ രാഷ്ട്രീയവും നിയമപരവുമായ എല്ലാ ഇടപെടൽ സാധ്യതകളെയും റദ്ദ് ചെയ്യാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തെന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യം ചോദിക്കുമ്പോൾ വളച്ചൊടിച്ചു, വ്യാജം പറയുന്നു എന്ന മട്ടു പറയാണ്. പിന്നെ SDPIക്കാർ ഇപ്പോൾ ബഹളം വെക്കുന്നുണ്ട്, SDPIക്കാർ ഇപ്പോൾ സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. ആ വിമർശിക്കുന്നതാണ് ഈ പരാമർശത്തിന് അദ്ദേഹത്തെ ട്രിഗർ ചെയ്തിട്ടുള്ളതെങ്കിൽ എന്താണ് ആ വിമർശനം? ആ വിമർശനം ഈ കേസ് അട്ടിമറിക്കാൻ ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഏജൻസികൾ പ്രവർത്തിച്ചു എന്നത് ആർക്കറിയാത്തത്? കേസ് കോടതി വരികയും കോടതി ശരിയാവണ്ണം പരിശോധിക്കുകയും ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. പക്ഷേ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമം ഉണ്ടായിട്ടില്ലേ? ക്രൈംബ്രാഞ്ച് പോക്സോ അട്രാക്ട് ചെയ്യാതെ ഈ കേസ് എടുത്തില്ലേ? എങ്ങനെയാണ് 9ഉം 10 വയസ്സും പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ പീഡിപ്പിക്കാനുള്ള ശ്രമത്തിൽ പോക്സോ ഇല്ലാതെ കേസെടുക്കാൻ പറ്റുക? അന്വേഷണം പല കുറി അട്ടിമറിക്കാൻ ശ്രമിച്ചില്ല. ഈ ഹരീന്ദ്രൻ ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റിൽ ചോദിക്കുന്നുണ്ട്, BJP നേതാവായതുകൊണ്ടാണോ പോലീസെ നിങ്ങൾക്ക് ഈ അമാന്തമെന്ന്?
Hareendran തന്നെ അദ്ദേഹത്തിൻ്റെ മുൻ പോസ്റ്റിൽ സമ്മതിക്കുന്നുണ്ട് ഈ കേസിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന്. ശരിയാണ്. അതിനുശേഷം വലിയ സാമൂഹിക ജാഗ്രത ഈ കേസിന്മേലുണ്ടായി. വിവിധ സമര സംഘടനകൾ രംഗത്ത് വന്നു. ഒരു നിലയ്ക്കും മറികടക്കാൻ കഴിയാത്ത വിധമുള്ള സാമൂഹിക ജാഗ്രത ഉള്ളതുകൊണ്ട് ഈ കേസ് ശരിയാവണ്ണം പോവുകയും കേസിന്മേൽ ശിക്ഷ വിധിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം വിധി പ്രസ്താവം പുറത്തു വന്നപ്പോൾ അതിലൊരു വാചകം നമ്മൾ ശ്രദ്ധിക്കണം. 2020 സെപ്റ്റംബർ 21-ന് കുഞ്ഞിൻ്റെ അമ്മ എന്താണ് ഒരു പരാതി കൊടുത്തിരിക്കുന്നു. എൻ്റെ കുഞ്ഞിനെ ഈ കേസ് അന്വേഷണത്തിൻ്റെ മധ്യേ സർക്കാരിൻ്റെ കൗൺസിലേഴ്സായിട്ടുള്ള ആളുകൾ അങ്ങേയറ്റം അശ്ലീലവും ഭീതിതവുമായ ചോദ്യങ്ങൾ ചോദിച്ച് അതിനെ ആകപ്പാടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്, കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്, നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായ മന്ത്രിക്ക് ഒരു കത്ത് കൊടുക്കുന്നു. ആ കത്തിന്മേൽ 5 വർഷമായിട്ടും ഒരു നടപടിയും എടുത്തിട്ടില്ല, ഇനിയെങ്കിലും എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ഹൈക്കോടതി എഴുതി വച്ചിരിക്കുകയാണ്. ആ എഴുത്തിനെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ആളുകൾ വിമർശിക്കുന്നത് സർക്കാരിനെ. ആ വിമർശിക്കുന്നവരിൽ മുസ്ലിം ലീഗുകാരുണ്ട്, ആ വിമർശിക്കുന്നതിൽ SDPIക്കാരുണ്ട്. എങ്കിൽ നിങ്ങൾ മറുപടി പറയുന്നത് എന്തിനോടാണ്? ആ കോടതി വിധിയിലെ പരാമർശത്തോടാണ്. SDPIക്കാരാ കള്ളം പറയരുത്, ഞങ്ങൾക്കെതിരായിട്ടൊരു കോടതി വിധിയുമില്ല എന്ന് പറയുന്നുണ്ടോ ഇവർ? ഇവരതിൽ തൊടുന്നില്ല. അതിന് പകരം ഒരു കാടും പടപ്പും തല്ലുകയാണ്. മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ എന്നൊക്കെ പറഞ്ഞ ചില ദ്വന്ദ്ങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞതാണ്, ആദ്യഘട്ടത്തിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമമുണ്ടായോ? ഉത്തരം പറയണം. ശരി, അതിനെ മറികടന്നു. കൗൺസിലേഴ്സിനായിട്ടുള്ള പരാതി വരുന്നതപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? അതിന് ചോദ്യത്തിന് ഉത്തരവില്ല. അതിന് പകരം ഹിന്ദു ആയതുകൊണ്ടല്ലേ, ഹിന്ദു ആയതുകൊണ്ടല്ലേ എന്ന ചോദ്യമാണ് ചോദിക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആൻസർ ഉണ്ടെങ്കിൽ ഇപ്പോഴും സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ ആണിക്കല്ല് ഈ കോടതി വിധിയിലെ പരാമർശമാണ്. അതിന് മറുപടി പറയാതെ നിങ്ങൾ എന്തിനാണ് ഇത് പറയുന്നത്? ഇത് ഒരു കാര്യമില്ല. ആരാണ് ഇവിടെ ഇതിനകത്ത് ഈ പപ്പൻ മാഷ് എന്ന് പറയുന്ന മനുഷ്യൻ ഹിന്ദുവാണ് എന്ന പോയിന്റ് വേറെ ആരെങ്കിലും കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ SDPIക്കാരോ മുസ്ലിം ലീഗുകാരോ കേരളത്തിൽ വന്നിട്ട് ഹിന്ദുവായ പപ്പൻ മാഷ് മുസ്ലിമായ ഞങ്ങളുടെ കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്ന് എവിടെയെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് BJPക്കാരനായതുകൊണ്ടല്ലേ ഇയാൾ സംരക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ അയാൾക്കറിയാം BJPക്കാരനാണ്. BJPക്കാരനാണെന്നത് ആളുകൾക്കിടയിൽ ഒരുപക്ഷെ അത് ആ കേസിന് പ്രാധാന്യം കിട്ടുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കണ്ണിയായി മാറിയിട്ടുണ്ടാവാം. അപ്പോഴയാൾ BJPക്കാരനായിട്ടുള്ളൂ. അയാളെ ഹിന്ദുവാക്കി വലിച്ചു ചുരുക്കുന്നത് എന്തിനാണ്? ആരും ഉന്നയിക്കാത്ത ഒരു പോയിന്റ് കൊണ്ടുവരികയാണ്. ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഈ വിഷയത്തിൻ്റെ തുടക്കം മുതൽ കേൾക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഞാൻ പറയട്ടെ, എവിടെയെങ്കിലും ഇതാ ഒരു ഹിന്ദുവായ പപ്പൻ മുസ്ലിമായ കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്ന് ആരെങ്കിലും ഒരു നെറേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതോ അതിൻ്റെ പേരിൽ വിഭജനത്തിന് ശ്രമിക്കുന്നതോ ഞാൻ കണ്ടില്ല. BJPക്കാരൻ, RSSകാരൻ, സംഘ്പരിവാർ നേതാവ് പീഡിപ്പിച്ച കേസ് അട്ടിമറിക്കുന്നു എന്ന രാഷ്ട്രീയ വിമർശനം എല്ലാവരും ഉന്നയിച്ചിട്ടുണ്ട്. ആ രാഷ്ട്രീയ വിമർശനത്തിൻ്റെ രാഷ്ട്രീയം അടർത്തി മാറ്റി അയാളുടെ മതം മാത്രം എടുത്ത് മാർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് എല്ലാ അർത്ഥത്തിലും തോന്നിയാസാണ്. അത് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്.